ഈ തോമസ് കെ തോമസിനോട് മുഖ്യമന്ത്രി അസന്നിഗ്ധമായി ഈ മന്ത്രിസഭാ മാറ്റം, അതായത് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നത് ഒരു അടഞ്ഞ അധ്യായം, ക്ലോസ് ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതോടെ അതൃപ്തി കൂടുതലായി. മാത്രമല്ല, സംസ്ഥാന പ്രസിഡന്റിനോട് തോമസ് കെ തോമസ് അതൃപ്തി രേഖപ്പെടുത്തി എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ടോ? അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് നമുക്ക് കിട്ടിയോ?
S K N twenty four പുറത്തുവിടുന്ന വാർത്തയാണത്, നമ്മൾ പുറത്തുവിട്ട വാർത്തയാണത്. അതായത് എൻ സി പിയുടെ മന്ത്രിമാറ്റം അടഞ്ഞ അധ്യായമാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan Kuttanad M L A Thomas K തോമസിനെ അറിയിച്ചു. ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിന് ശേഷം ഒരു ദിവസം തോമസ് കെ തോമസ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി രഹസ്യമായൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് എൻ സി പിയിലെ മന്ത്രിമാറ്റം മുന്നണിക്ക് മുന്നിലില്ല എന്ന കാര്യം മുന്നണിയെ നയിക്കുന്ന ആളെന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയത്. ഇന്നലെ എ കെ ശശീന്ദ്രൻ പക്ഷത്തിന്റെ ഒരു സമാന്തര യോഗം അദ്ദേഹത്തിന്റെ വസതിയായ കാവേരിയിൽ വെച്ച് നടന്നിരുന്നു. അതും ട്വന്റി ഫോർ ആണ് പുറത്തുവിട്ടത്. ആ യോഗത്തിൽ വെച്ച് ശശീന്ദ്രനും മുഖ്യമന്ത്രി തോമസ് കെ തോമസിനെ ഇക്കാര്യം അറിയിച്ചതായി തന്നോടൊപ്പമുള്ള നേതാക്കളോട് പറഞ്ഞിരുന്നു. തോമസ് കെ തോമസ് ഇന്നലെ രാവിലെ എ കെ ശശീന്ദ്രനുമായി ഫോണിൽ ബന്ധപ്പെട്ടു. പി സി പി സി ചാക്കോയ്ക്കെതിരെ ഉള്ള എതിരായ നീക്കത്തിൽ തോമസ് കെ തോമസും ഇപ്പോൾ ശശീന്ദ്രനൊപ്പം ചേർന്നേക്കുമെന്ന തരത്തിലുള്ള സൂചനകളാണ് എൻ സി പി അകത്തുനിന്ന് പുറത്തു വരുന്നത്. എന്തായാലും മന്ത്രിമാറ്റം എൻ സി പിയിലെ അടഞ്ഞ അധ്യായമാണെന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ട്വന്റി ഫോർ പുറത്തുവിടുന്ന വാർത്തയാണ്.
Thank you Sreejith. എന്തായാലും തോമസ് കെ തോമസിന് നമ്മുടെ മന്ത്രിസഭയിലേക്ക് പ്രവേശനമില്ല. ഈ മന്ത്രിസഭാ മന്ത്രിമാറ്റം ഒരു അടഞ്ഞ അധ്യായമെന്ന് മുഖ്യമന്ത്രി തോമസ് കെ തോമസിനെ അറിയിച്ചു. എൻ സി പിയിൽ ഇനി ഇത് കാരണമുള്ള പൊട്ടിത്തെറികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നറിയാൻ കഴിയും.